manichitrathazhu ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാളം ഭാഷാ ഇതിഹാസ സൈക്കോളജിക്കൽ ഹൊറർ ചിത്രമാണ്. ഫാസിൽ സംവിധാനം ചെയ്തു. മധുമുട്ടം എഴുതി. സ്വർഗചിത്ര അപ്പച്ചൻ നിർമ്മിച്ചു. ചിത്രത്തിൽ മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന എന്നിവരെ കൂടാതെ Nedumudi Venu, Innocent, Vinayaprasad, K P S C Lalitha, Sreedhar, Ganesh Kumar, Sudheesh, Thilakan തുടങ്ങിയവർ സഹകഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ മധ്യതിരുവിതാംകൂറിലെ ആലപ്പുഴ ജില്ലയിലെ മുട്ടം എന്ന സ്ഥലത്തെ പ്രശസ്തമായ ആലുമൂട്ടിൽ കൊട്ടാരത്തിലെ ഒരു ഈഴവ കുടുംബത്തിൽ നടന്ന ദുരന്തസംഭവം ഈ കഥയെ സ്വാധീനിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ രചയിതാവ് മധുമുട്ടം തറവാട്ടിലെ അംഗമാണ്. സംവിധായകരായ സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവർ രണ്ടാം യൂണിറ്റ് ഡയറക്ടർമാരായി പ്രവർത്തിച്ചു. ഛായാഗ്രഹണം വേണു ആനന്ദക്കുട്ടൻ. ചിത്രത്തിന്റെ എഡിറ്റിംഗ് ടി ആർ ശേഖറാണ്. സിനിമയിലെ ഒറിജിനൽ ഗാനങ്ങൾ എം ജി രാധാകൃഷ്ണൻ രചിച്ചപ്പോൾ ഒറിജിനൽ സ്കോർ ഒരുക്കിയത് ജോൺസണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ ചിത്രം നേടി. ഗംഗ എന്ന കേന്ദ്രകഥാപാത്രത്തെ അനശ്വരമാക്കിയ ശോഭനയ്ക്ക് ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. ഈ ചിത്രത്തിന്റെ തകർപ്പൻ ജയം പത്തു വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ പുനർനിർമ്മിക്കുവാൻ കാരണമായി. കന്നഡയിൽ ആപ്തമിത്ര, തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി, ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്നീ പേരുകളിലാണിവ ഇറങ്ങിയത്. എല്ലാ ചിത്രങ്ങളും വൻ വിജയമാണ് നേടിയത്.